നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഒരിടനാഴി, അതത്ര ചെറിയ ഇടനാഴിയുമൊന്നുമല്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പ്രശ്നമാണ്. ഈ ഇടനാഴിയെ സംബന്ധിച്ചിടത്തോളം അത് ഇസ്രായേലിന് മാത്രമല്ല ഹമാസിനുമുള്ള അഭിമാന പ്രശ്നമാണ്. ഗാസയിൽ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുന്നതിന് വേണ്ടി മുന്നോടിയായി വെക്കുന്ന ഓരോ നിർദ്ദേശങ്ങളും ഹമാസ് തള്ളുകയാണ് എന്നൊരു വിമർശനം ഇതിനു മുന്നേ തന്നെ ഇസ്രായേൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ബന്ദികളെ മോചിപ്പിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ടെന്ന് നെതന്യാഹു പറയുമ്പോഴും അതിനെയെല്ലാം പൂർണ്ണമായി തള്ളുകയാണ് ഇപ്പോൾ ഹമാസ് ചെയ്യുന്നത്. അതായത് ലോകത്തിന് മുന്നിൽ നെതന്യാഹുവിനെയും ഇസ്രായേലിനെയും തിരിച്ചുകൊണ്ട് ഹമാസ് നല്ല പിള്ള കളിക്കാൻ തുടങ്ങി എന്ന് സാരം. ഹമാസ് ഓരോ നിർദ്ദേശങ്ങളും തള്ളുകയാണെന്നാണ് നെതന്യാഹു പറഞ്ഞു വെക്കുന്നത്. അന്തിമ കരാർ നടപ്പിലാക്കാനുള്ള സമയമായെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചതിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ ഈ പ്രതികരണം വരുന്നത്. ഗാസയിലെ തുരങ്കപാതയിൽ നിന്ന് ഹമാസ് ബന്ദികളാക്കിയ 6 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തിരുന്നു. ഇതിന് പിന്നാലെ കരാർ എത്രയും വേഗം നടപ്പിലാക്കണമെന്നാണ് ആഭ്യന്തര തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം ശക്തമാവുന്നത്. എന്നാൽ ഒരു രീതിയിലുമുള്ള സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്നും ഈജിപ്ത് ഗസ അതിർത്തിയിലെ ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം പൂർണ്ണമായും ഇസ്രായേൽ കയ്യിലൊതുക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് നെതന്യാഹു വീണ്ടും. ഗാസയിൽ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വെക്കുന്ന ഓരോ നിർദ്ദേശങ്ങളും ഹമാസ് തള്ളുകയാണെന്നാണ് മറ്റൊരു നിർണായകമായ വിവരം പുറത്തുവരുന്നത്. ഈ ഹമാസ് തള്ളുകയാണ് എന്ന വിമർശനവുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ് നേരിട്ട് വരുന്നത്. ബന്ദികളെ മോചിപ്പിക്കാൻ സാധ്യമായതെല്ലാം താൻ ചെയ്യുന്നുണ്ട് എന്നും എന്നാൽ ഹമാസ് ഓരോ നിർദ്ദേശങ്ങളും തള്ളുകയാണ് ഉണ്ടായത് എന്നും നെതന്യാഹു പറയുകയാണ്. അന്തിമ കരാർ നടപ്പിലാക്കുവാനുള്ള സമയമായി എന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചതിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ ഈ പ്രതികരണം. ഗാസയിലെ തുരങ്കപാതയിൽ നിന്ന് ഹമാസ് ബന്ദികളാക്കിയ 6 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതിന് പിന്നാലെയാണ് ഹമാസിന് അവസാന താക്കീത് നൽകിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ കരാർ എത്രയും വേഗം നടപ്പിലാക്കണമെന്ന് ആഭ്യന്തര തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ ഒരു രീതിയിലുമുള്ള സമ്മർദ്ദത്തിന് വഴങ്ങില്ല എന്നും ഈജിപ്ത് ഗസ അതിർത്തിയിലെ ഫിലാഡൽഫിയ ഇടനാഴിയുടെ നിയന്ത്രണം ഇസ്രായേൽ സൈന്യം വിട്ടു നൽകില്ല എന്നും അടിയുറച്ച നിലപാട് സ്വീകരിക്കുകയാണ് നെതന്യാഹു വീണ്ടും. ഈ മേഖലയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും പിൻവാങ്ങണമെന്ന ആവശ്യം മധ്യസ്ഥ ചർച്ചകളിൽ ഹമാസ് മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ മേഖലയുടെ നിയന്ത്രണം ഹമാസിന് വിട്ടുകൊടുക്കുന്നത് തീവ്രവാദികൾക്ക് അവരുടെ പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നതിന് തുല്യമാണ് എന്നും നെതന്യാഹു പറയുന്നു. ബന്ദികളെ മോചിപ്പിക്കാനാകുമെന്നും മാറ്റങ്ങൾ സാധ്യമാകുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഹമാസ് അതിന് താല്പര്യപ്പെടുന്നുമില്ല. ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം ഒരിക്കലും വിട്ടുകൊടുക്കുകയുമില്ല. അവിടെ നിയന്ത്രണം വിട്ടുകൊടുക്കുന്നത് ഹമാസിന് ആയുധങ്ങൾ കടത്താനുള്ള സഹായമാകും. ഭീകരർക്ക് രക്ഷപ്പെടാനുള്ള സഹായമായി അത് മാറുകയും ചെയ്യും.
ബന്ദികളെ മോചിപ്പിക്കണം എന്ന ആവശ്യം നടപ്പിലാക്കണമെങ്കിൽ ഇടനാഴിയുടെ നിയന്ത്രണവും ഇസ്രയേലിന്റെ പക്കൽ തന്നെയായിരിക്കണം. ഇതുവഴിയുള്ള തീവ്രവാദ നീക്കങ്ങളും കള്ളക്കടത്തലുമെല്ലാം നിയന്ത്രിക്കേണ്ടത് രാജ്യത്തിന് തന്നെ ആവശ്യവുമാണ്. നെതന്യാഹു പറയുന്ന കാര്യമാണ് വ്യക്തമാകുന്നത്. അതേസമയം ഇസ്രയേലിന്റെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് തന്നെ കരാർ നടപ്പിലാക്കുവാനുള്ള മറ്റൊരു നിർദ്ദേശം കണ്ടെത്താൻ ഹമാസിനോട് ആവശ്യപ്പെടുമെന്ന് US state department വക്താവ് മാത്യു മില്ലർ അറിയിച്ചിട്ടുണ്ട്. പ്രശ്നം പരിഹരിക്കാൻ മറ്റു വഴികളുണ്ടെന്നാണ് തങ്ങൾ കരുതുന്നത് എന്നും മാത്യു മില്ലർ കൂട്ടിച്ചേർത്തു. എന്നാൽ ഗാസ യുദ്ധം ഇനിയും തുടർന്നാൽ ഹമാസ് അല്ല ഇസ്രായേൽ തന്നെയാണ് തകരുക എന്ന മുൻ സൈനിക മേധാവിയുടെ മുന്നറിയിപ്പ് കൊട്ടിഘോഷിക്കുകയാണ് ഹമാസ് ഇപ്പോൾ. ഹമാസ് അല്ല ഇസ്രയേലാണ് തകരുന്നത് എന്ന തലക്കെട്ടോടുകൂടി ഇസ്രയേലി മാധ്യമമായ ഹാരറ്റ്സ് ലേഖനം പ്രസിദ്ധീകരിച്ചതിന് പിന്നാലെയാണ് ഇതിനെ വലിയ വാർത്തയാക്കി ഹമാസ് പക്ഷം ആഹ്ലാദിക്കുന്നത്. ഇസ്രയേലിന് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളാണ് സംഭവിക്കുന്നത്. ഹമാസിനേക്കാൾ വലിയ ആഘാതമാണ് രാജ്യത്തിന് യുദ്ധമുണ്ടാക്കിയത് എന്ന് ഇപ്പോൾ മുൻ മേധാവി പറയുകയാണ്.